നിലയ്ക്കാത്ത ആഘോഷങ്ങളുടെ നാട്ടിൽ വീണ്ടും ഒരു പെരുന്നാൾ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ദാ ഇനി വരുന്നുണ്ട് ഗോഡ് കിങ്സിന്റെ നായകൻ കുളമാക്കി ഗണേശൻ. ഇന്നും തെളിയിക്കുന്നവൻ. അതെ, ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച ഗജപ്രൗഢി തന്നെ കാഴ്ചവെച്ച് ശീലിച്ച ആലപ്പുഴയുടെ സായിപ്പിത ഇരുമുഖ ശ്രേഷ്ഠൻ. ഈ മണ്ണിലേക്ക് വരികയാണവനും. കരുത്തുറ്റ വീരന്മാരെ കൈനീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് ഇനിയിതാ ജെ പി സി ജെറുസലേം കൊണ്ടുവരികയാണവനെ. യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. ആരാധകരെ തന്റെ അഴകിനോട് ചേർത്ത് നിർത്തി ആന കേരളത്തിന്റെ അഭിമാന താരമായി മാറിയവൻ. കുറ്റിയാടിയുടെ വിരുമാറിൽ നിന്നും തെക്കും വടക്കും നിറയുന്ന, അതെ, ആനക്കൊമ്പത്തിന്റെ വിത്തുപാകി കാത്തിരുന്നതൊക്കെ കൊമ്പനെ വരവേൽക്കുവാനാണ് എങ്കിൽ ജെ പി സി ജെറുസലേം ഇതാ പഴനി മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക്, തിരുമുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ചങ്കൂറ്റത്തിന് സമാനമായി ശങ്കയില്ലാത്ത കാലം മതിയെന്ന് മലയാള മണ്ണിൽ തെളിയിച്ചവൻ മലബാറിന്റെ സുൽത്താൻ. ഇവൻ വർണ്ണം സെലിബ്രേഷന്റെ നായകൻ ഗജരാജൻ കൊളക്കാടൻ ഗണപതി. വീരവിസ്മയം വർണ്ണം സെലിബ്രേഷന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആ ദേശത്തിന്റെ ഗജഭേരി തീർക്കുവാൻ വരികയാണവൻ. മാമാങ്കം ഭൂമിയുടെ മടിത്തട്ടിൽ നിന്നും മാറ്റങ്ങളില്ലാത്ത ചരിത്രങ്ങൾ രചിച്ച മാതംഗ കുലപതി, മനസ്സ് കീഴടക്കിയവർക്ക് മാത്രം വഴി നടത്താൻ അവകാശം നൽകിയ വീരപുത്രൻ ഗജരാജൻ കൊളക്കാടൻ ഗണപതി രണ്ടാം വീരനായിട്ടിതാ അക്കരമൽ നാട്ടിൽ നിന്നും അക്കരമൽ ബാബുലാൽ ഈ മണ്ണിലേക്ക് വരികയാണ്. സുസ്വാഗതം. നാട് എഴുത്തച്ഛന്റെ കൊമ്പനാന കടന്നു വരുന്നു. അതെ, ഇവൻ ശക്തന്റെ നാട്ടിലെ വേറിട്ട സൗന്ദര്യം ഗജരാജൻ നാട് എഴുത്തച്ഛൻ ശങ്കരനാരായണൻ.
ഈ മണ്ണിലേക്ക് കൊണ്ടുവരികയാണ്. നാട് എഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ അഭിമാന താരമായി ഇന്ന് ആന കേരളത്തിൽ വിലസുന്ന വീരപ്രതാപി തിരുമാന്ധാം കുന്നിലമ്മ വലിയ തമ്പുരാട്ടിയുടെ തിരുനടയിൽ തൊഴുതു വണങ്ങി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന താരനായകൻ. വടക്കു മണ്ണിലെ ആചാരങ്ങൾക്കും മനസ്സിലെ വിശ്വാസങ്ങൾക്കും മതജാതി ഭേദം പകരാതെ ഒന്നിച്ചൊന്നായി ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കൈയും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നു. അതെ, വല്ലാതെ വെല്ലുവിളിക്കുന്നവർക്കും തെല്ലെന്ന് ശങ്കിച്ചു നിൽക്കുന്നവർക്കും മുന്നിലേക്ക് ഇതവന്റെ വരവ്. താപ്പാലപ്പറമ്പിലെ ആനപ്പന്തയിൽ നിന്നും മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാപതി ഇവൻ. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. പ്രമാണി. പിറന്ന കാടിന്റെ പ്രൗഢിയും വളർന്ന നാടിന്റെ വീര്യവും പോരാട്ട വീഥിയിൽ ഊർജമാക്കി ചരിത്രം കുറിച്ചവൻ. അതെ, പൂരപ്രകമ്പനം ആർത്തിരമ്പുന്ന തേക്കിൻ കാട്ടിലടക്കം ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന സാധു. തൊട്ടുരുമ്മി നിന്നാലും തൊട്ടടുത്തു നിന്നാലും പോരാട്ടത്തിന് ദാക്ഷിണ്യം കാണിക്കാത്ത സാധു. ഒത്തിരി പേർക്കിടയിൽ നിന്നും ഒത്ത പോരാളിയായി മാറിയ ഉത്തമ സൂര്യനായ സാധു വരികയാണ്. സാധു ഒന്നാം തരം ആനച്ചന്തങ്ങളെയും നെഞ്ചും വിരിച്ചു വരുന്ന വീരന്മാരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലേക്ക് ഇനിയിതാ കടന്നു വരികയാണ് ഓലയമ്പാടിയുടെ വീരതാരകം, ആരവങ്ങളെ താരാട്ടാക്കി മാറ്റിയ യുവതാരകം, യുവരാജകേസരി ഓലയമ്പാടി ഗണപതി. ആയുള്ള ഭാവി കാലത്തെ വരവേൽക്കുവാൻ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ചുടക്കുന്ന മുന്നേറി നിൽക്കുന്നവൻ. അതെ, അഴകിന്റെ വെൺചാരുതയ്ക്കൊപ്പം ആവേശത്തെ മനസ്സോടെ ആഘോഷങ്ങൾക്ക് സ്ഥാനം നൽകുന്ന പഴഞ്ഞിയുടെ ഒരുമയിലേക്ക് ഇതാ പ്രൗഢിയോടെ ഒരു നായകൻ കടന്നു വരുന്നു. അതെ, ഒരുമ്പിട്ടിറങ്ങിയ നാൾ മുതൽ ഒരിക്കലും വിട്ടുകൊടുക്കാത്ത നവരത്ന മേലെ പട്ടിത്തടം ഇറക്കുന്ന കരുത്തുറ്റ നായകൻ, അനന്യ സൗന്ദര്യത്തിന്റെ അവസാന വാക്ക്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഓരോ ഒരു നാട്ടുരാജാവ്, സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷ്മണ പെരുമാൾ കതിർവീരഴകൻ പാമ്പാടി രാജൻ വരികയാണ്. കൂട്ടരെ, നവരത്നയുടെ വരവിന് പ്രൗഢ പകർന്നുകൊണ്ട് ഇത്തവണയും ഈ ഗന്ധർവൻ വരികയാണ്. ഈ നാടിന്റെ സാംസ്കാരിക പെരുമ വിളിച്ചോതി പഴഞ്ഞിയുടെ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ചരിത്രം കുറിക്കുവാൻ വീണ്ടും നവരത്നയുടെ കൂടെ വരികയാണവൻ. പഴനിയിലെ പതിവുകാരൻ, പ്രൗഢിയുടെ സൈന്യാധിപൻ, നവലോക സുന്ദര ചക്രാധിപതി സാക്ഷാൽ പാമ്പാടി രാജ. അടങ്ങാത്ത ആവേശങ്ങൾ കൊണ്ടും അലയടിക്കുന്ന വിസ്മയങ്ങൾ കൊണ്ടും ആന കേരളത്തെ കോരിത്തരിപ്പിച്ച് ഉയരെ പെരുമ ദാ വരികയാണ്. ഗ്ലാമർ ബോയ് ജെറുസലേമിന്റെ കൈയും പിടിച്ചവൻ, കരുത്തു കാണാൻ കൊതിച്ചവർക്ക് കനക വസന്തം സമ്മാനിച്ച കണ്ണൻ വരികയാണ്. ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. ആഘോഷ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പഴനിയുടെ വിരിമാറിലേക്ക് ഇനിയിതാ വരികയാണ് നക്ഷത്ര മേലെ പട്ടിത്തടത്തിന്റെ നായകൻ, എണ്ണം പറഞ്ഞ പാരമ്പര്യത്തിന്റെ നെടും തൂണായി ശ്ശേരിയിൽ വാടുന്ന തമ്പുരാന്റെ മരമാണിത്. തന്റെ സാരഥി രാജൂട്ടിയുടെ കൈയും പിടിച്ചുകൊണ്ട് വരികയാണവൻ. തിങ്ങി നിറഞ്ഞ വിസ്മയങ്ങളുടെ തലമുറയിൽ നിന്നും ഇന്നത്തെ മലയാളത്തിന് കിട്ടിയ മാതംഗ മാണിക്യം, ചേർപ്പിന്റെ ആന തലമുറകളുടെ പാരമ്പര്യം കൈമോശം വരാതെ കാക്കുന്നവൻ, പൂരനഗരിയുടെ തമ്പുരാക്കന്മാരിൽ കാലം കരുത്തു നൽകി അനുഗ്രഹിച്ച വീരഗജപ്പിറവി ഇതാ നക്ഷത്ര മേലെ പട്ടിത്തടത്തിന്റെ കൈയും പിടിച്ച് വരികയാണവൻ, ഗജരാജൻ ബാസ്റ്റിൻ വിനയസുന്ദർ. ഇതാ ഇന്നിന്റെ സൂര്യാസ്തമനത്തിന് ഗജപ്പെരുമ കൊണ്ട് മറുപടി പറയുന്ന പഴഞ്ഞിക്കാരുടെ ഹൃദയഭൂമിയിലേക്ക് ഇനിയിതാ കുന്നംകുളം നാട്ടിലെ മറ്റൊരു ഗജകേസരി വലിയ പുരക്കൽ ആര്യനന്ദൻ. പുരക്കൽ ആര്യനന്ദ, നിനക്കൊരായിരം സ്വാഗതം. പഴഞ്ഞി ഗജസംഗമ ചരിത്രത്തിൽ ഇതാദ്യമായി ഏതാഘോഷത്തിനെയും ഏറ്റവും മികച്ച ശൈലിയിൽ വരവേൽക്കുന്ന പഴഞ്ഞിക്കാരന്റെ ഹൃദയത്തിന് ഗജസംഗമം മിഴിവേകുമ്പോൾ ദാ അവതരിക്കുന്നു ആ നായകൻ, ഹൂളിഗൻസ് പഴഞ്ഞിയുടെ വീരനായകൻ. അഴകിനും ആവേശത്തിനും മറുവാക്കു രചിക്കുവാൻ നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ പിറന്ന ധീരവിസ്മയം, ആന കേരളത്തിന്റെ ദേവാസുര പിറവി ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ.
തേരോട്ടം. അതെ, പതിവിന്റെ പ്രൗഢിയിൽ പകിട്ടുള്ള ആവേശം തീർത്തുകൊണ്ട് ഒറ്റ തെങ്ങിന്റെ വീരന്മാർ പഴഞ്ഞി പെരുന്നാൾ കൂടുവാൻ കടന്നു വരുമ്പോൾ ഇതാ ഒറ്റ തെങ്ങിന്റെ ആവേശത്തിന് നായകത്വം വഹിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. കാലം മറക്കാത്ത ആവേശത്തിന്റെ നല്ലോർമ്മകളെ കൂടെ കൂട്ടിയ മീനാടിന്റെ വീരനായകൻ, വടക്കൻ പടക്കളങ്ങൾ അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവട് വെച്ചു വന്ന ആ അംഗചേകവൻ, സഹ്യമാരണപുത്രൻ മീനാട് വിനായകൻ. ഒറ്റ തെങ്ങിന്റെ ആവേശത്തിൽ ഒത്തിരി ഒത്തിരി അർത്ഥതലങ്ങൾ സമ്മാനിച്ച മീനാടന്റെ വരവ് ഉയര പെരുമകൾക്കപ്പുറം ഉലകം മയക്കുന്ന കാന്തിയുമായി ഉശിര് കാണിക്കുവാൻ ഇറങ്ങിയ മീനാടനിതാ പടയ്ക്ക് പോരാളികളെ തേടിയിറങ്ങുമ്പോൾ തെക്കൻ മലയാളത്തിലും തുറക്കണമെന്ന് കാണിച്ചു തന്ന മീനാടൻ സഹ്യവാരണപുത്രൻ മീനാട് വിനായകന്റെ പട വരികയായി. അതെ, പഴഞ്ഞിയുടെ ഹൃദയാരവങ്ങളെ നെഞ്ചിലേറ്റി ന്യൂ ബസാർ ബാങ്ക് അവന്യുവിന്റെ കയ്യും പിടിച്ചു വരികയാണവൻ. അലയടിക്കുന്ന ആവേശങ്ങളെ അടക്കി ഭരിച്ചു ശീലിച്ച തെക്കൻ തുർക്കി ഗജകേസരി ആമ്പാടി മഹാദേവൻ. നിറനിറയുന്ന പൂരങ്ങളുടെയും കോപ ജെറുസലേമിന്റെ കൊമ്പൻ വരികയാണ് മക്കളെ. വമ്പനെന്ന് വിളിച്ച കാലത്തും വശ്യ സൗന്ദര്യം പകർന്ന വള്ളുവനാടിനും അഭിമാനത്തിന്റെ പൊൻവസന്തം സമ്മാനിച്ചവൻ. ആവേശത്തിന്റെ ആഘോഷത്തിന്റെയും അലങ്കാരത്തിന്റെയും പെരുന്നാളിന് താൻ തന്നെ പടനായകനെന്ന് തെളിയിച്ചവൻ ഇതാ അവതരിക്കുന്നു. കുനിയങ്കാട്ടിലെ വല്യാന, ചെത്തല്ലൂരിന്റെ കൊമ്പനാന ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. കാക്കുന്ന ചൈതന്യങ്ങളുടെ നടുവിൽ ആഘോഷ പെരുമ ആഗ്രഹിക്കുന്ന മുത്തപ്പനെ സാക്ഷിയാക്കി പഴഞ്ഞിയുടെ ഗജസംഗമം ഒരുങ്ങുമ്പോൾ അവതരിക്കുന്നു കുനിയങ്കാട്ടിലെ തമ്പുരാൻ. കാലവും ചരിത്രവും കാലഘട്ടങ്ങളും കൈയടിച്ച് സ്വീകരിച്ച ചെത്തല്ലൂരിന്റെ തമ്പുരാൻ ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ, നിനക്കൊരായിരം സ്വാഗതം. വെച്ച പഴഞ്ഞിക്കാരുടെ സ്വന്തം പെരുന്നാൾ കൂടുവാൻ ഇനിയിതാ കടന്നു വരികയാണ് ആശുപത്രി റോഡ് പെരുന്നാൾ സംഘത്തിന്റെ കൊമ്പൻ. ചരിത്ര ചാരുതകളെ തന്റേതാക്കി മാറ്റിയ വള്ളുവ പടനായകൻ ഗജരാജകേസരി ചേർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. അതെ, ശ്രീയെഴുന്ന സൗന്ദര്യവും പേറി പഴനിയുടെ വിസ്മയ നിൽക്കുമ്പോൾ ദാ ഗാരിസൻ പഴനിയുടെ മൂന്ന് വീരതാരങ്ങളിൽ ഒരുവനായി കടന്നു വരികയാണവൻ. ആന കേരളത്തിന് വേറിട്ട ആവേശം പകർന്നു നൽകിയ ആന്ധ്രകേമൻ ഗജ ചക്രവർത്തി ഊട്ടോളി മഹാദേവൻ. ഇതാ തന്റെ പുതുസാരഥി എബിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഗാരിസൻ പഴനിയുടെ താരസൂര്യൻ. ഏറ്റുമുട്ടാൻ വന്നവരെ ഏറ്റവും മികച്ച രീതിയിൽ പോരാട്ടം പഠിപ്പിച്ചാണ് പല പല നാടും പാലോടും കടന്ന് ഊട്ടോളിയുടെ പടിവാതിൽക്കൽ അവതരിച്ച ഗജസൂര്യനിതാ വരികയാണ്. ഗാരിസൻ പഴനിയുടെ മൂന്ന് കൊമ്പന്മാരിൽ ഒരുവനായി വന്നു ചേരുകയാണവൻ. അക്ഷരനഗരി കടന്നു വരുന്ന അഴകിന്റെയും ആനത്തത്തിന്റെയും ആനരൂപം കൂടെയുണ്ട് താലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും. അതെ, ഇത് ഗാരിസന്റെ വരവാണ്. ഗാരിസൻ പഴനിയുടെ മൂന്ന് ഗജരാജാക്കന്മാരിൽ ആരവത്തിനോടൊപ്പം പേരും പെരുമയും ഇരട്ടിയാക്കി അവനും വരികയാണ്. ആണുങ്ങളിൽ ആണുങ്ങൾ വാഴുന്ന വടക്കൻ മലയാളത്തിന്റെ വീരനായകൻ ഗജരാജൻ അക്കരമേൽ ശേഖരനും വരികയാണ്. അതെ, കൂടെയുണ്ടവരും അക്ഷരനഗരി കടന്നു വരുന്ന അഴകിന്റെയും ആനത്തത്തിന്റെയും ആനരൂപം വരികയാണ്. പഴനിയുടെ ഹൃദയാരവങ്ങൾ ഏറ്റുവാങ്ങാൻ സാരഥി ജയന്റെ കയ്യും പിടിച്ചവൻ, പല ചരിത്രങ്ങളും പിറവികൊണ്ട പാലായുടെ മണ്ണിലെ പകിട്ടുള്ള വീരഹസ്തി, എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ വിജയത്തിന്റെ വീരഗാഥ രചിച്ച കോട്ടയം കൊമ്പന്മാരിലെ പ്രമുഖൻ വേണാട്ടുമറ്റം ഗോപിയുമായി ഒരുങ്ങിക്കഴിഞ്ഞ പഴഞ്ഞി മുത്തപ്പന്റെ തിരുമണ്ണിൽ പഴനിയുടെ മുത്തപ്പൻ അരുവായുടെ കയ്യം പിടിച്ചിതാ വരികയാണവൻ. പേരെടുത്ത് പേരെടുത്ത് രാജാവായ പെരുമാളിനോടൊപ്പം പാമ്പാടിയിൽ വസിക്കുന്ന രണ്ടാമൻ, പത്തടിയുടെ പകിട്ടും പത്തരമാറ്റ് പ്രൗഢിയുമായി മൂടങ്കല്ലുങ്കൽ വാടുന്ന രണ്ടാമൻ രാജരാജ പെരുമാളിന്റെ വീര. ഏത് പൂരത്തിന്റെ നടുവിലും കയറി നിന്ന് രാജാവാകുവാൻ കരുത്തും കാതലും തനിക്കുണ്ടെന്ന് കാണിച്ചു തന്നവനാണിവൻ. പെരുമാൾ നയിച്ച പൂരങ്ങളിൽ പലതിനും പെരുമയോടെ അകമ്പടി സേവിച്ച സേനാനിയാണിവൻ. രക്തത്തിലെ വീര്യം ക്ഷത്രിയർക്ക് അലങ്കാരമെന്ന ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആറാം വയസ്സിൽ പാമ്പാടിയിലേക്കും അവിടുന്ന് ആയിരങ്ങളുടെ ഇടയിലേക്ക് മുതിച്ച സുന്ദര സിന്ദൂരം ത്രിലോക കേസരി പാമ്പാടി സുന്ദര, നിനക്കൊരായിരം സ്വാഗതം.
അക്ഷരനഗരിക്ക് സമ്മാനിച്ച യുവത്വത്തിന്റെ പേരിലേറി വന്ന ധീരഗന്ധർവൻ യുവരാജശ്രേഷ്ഠൻ മച്ചാട് ശ്രീ അയ്യപ്പൻ. വരികയാണ്. ചെറുതുഷത്തിന്റെ ധീര യുവത്വത്തെ സ്വീകരിക്കുവാൻ പൂരനഗരിയിലേക്ക് കടന്നു വന്നവന്റെ വരവ്. എന്നുമെന്നും നല്ലത് മാത്രം സ്വന്തമാക്കുന്ന മച്ചാട് ഗ്രൂപ്പിന്റെ അഭിമാനമായി അവസാനം കടന്നു വന്ന കൊമ്പനാന. മാമാങ്കം ഭൂമിയുടെ മടിത്തട്ടിൽ നിന്നും മലയാളക്കരയിലെ ഇതിഹാസ പിറവിയായി തീരുവാൻ നിയോഗം കിട്ടിയവൻ. അതെ, ആർക്കും ശ്രേഷ്ഠൻ മച്ചാട് ശ്രീ അയ്യപ്പ, നിനക്കും നിന്റെ സാരഥിമാർക്കും സ്വാഗതം. അടിമുടി ആവേശ ശുഭപേരൂരിന്റെ വീരതാരകം. കാലമേറെ കാലം വടക്കും നാഥന്റെ നാമധേയത്തിനോടൊപ്പം തന്നെ താരപ്പെരുമ ചേർത്തു വെച്ചവൻ. കാലത്തിന്റെ ആവേശത്തിനൊപ്പം സഞ്ചരിച്ച് നൂലാടുമ്മലിന്റെ ഗജമഹിമയെ കയ്യെത്തിപ്പിടിച്ചവൻ. കണ്ണുകൾക്ക് വിരുന്നുകാർ വർണ്ണം കൊണ്ട് ആരാധകരെ തന്റെ പിന്നാലെ എത്തിച്ച ധീരപുരുഷന്റെ വരവ് വീണ്ടും പഴനിയുടെ മണ്ണ് ആഘോഷത്തിനായി ഒരുങ്ങുമ്പോൾ പ്രൗഢഗംഭീരമായി കടന്നു വരുന്നു ക്രൂഡ ക്രൂസാഡേഴ്സ് പഴനിയുടെ താരനായകൻ ഗജരാജൻ നൂലാടുമ്മൽ ഗണപതി. ഒക്കത്തിനൊപ്പം കൂടെയുണ്ട് അഴകുകാട്ടി പുതുശ്ശേരി വിജയനും. നിറനിറയുന്ന ആരവങ്ങൾക്ക് നടുവിൽ ആണുങ്ങളുടെ ആവേശം നിറയുമ്പോൾ ഇതാ വരികയാണവനും. ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും വരികയാണ്. ആരു കണ്ടാലും കൊതിക്കുന്ന വേറിട്ടഴകിന്റെ നേർരൂപമായി മലയാള മണ്ണിൽ വാഴുന്ന സൗന്ദര്യം. പാലോട് ഓമല്ലൂരും ആരവങ്ങളെ സമ്മാനിച്ച ഭൂതകാലം അലങ്കരിച്ചവൻ. ഭാവഭേദങ്ങൾ മാറിമറിഞ്ഞ കാലത്തും ശാന്തതയുടെ നേർരൂപമായി നിറനിറഞ്ഞു നിന്നവൻ ഗജരാജൻ ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും കൂടെ വരികയാണ്. സ്വാഗതം പഴഞ്ഞൊരു ഗണപതി ചന്തം. അഴകിന്റെ യാമനാടിയിൽ തന്റെ ഒളിയമ്പുമായി ആന കേരളത്തിൽ വ്യത്യസ്തത അലങ്കാരമാക്കി കുടികൊള്ളുന്നവൻ മരുതൂർ കുളങ്ങര ദേവന്റെ മാനസപുത്രൻ ഗജകേസരി മരുതൂർ കുളങ്ങര മഹാദേവൻ.
വരികയാണ്. വീശിയടിക്കുന്ന കാറ്റിനോട് വരെ ആവേശത്തോടെ കൂടെ നിൽക്കുവാൻ പറയുന്ന മാതൃ അച്ചായൻസിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ പഴനിയുടെ മണ്ണിലേക്ക് വരികയാണ്. പഴനിയുടെ ആഘോഷം പൊടി പൊടിക്കുന്ന നേരത്ത് ഈ മണ്ണിലേക്ക് വരുന്നുണ്ട് മറ്റൊരു ഗജവീരൻ, ഉത്സവ കേരളത്തിന്റെ നിറസാന്നിധ്യം ഗജകേസരി എടത്തനാട്ടുകര കൈലാസനാഥനും കൂടെയുണ്ടവനും നേരായ ഗജസംഗമത്തിലേക്ക്. ഇനി ഇതാ മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ ചുണക്കുട്ടികൾ വരവായി. ഈ വരവിൽ ആരവം ഇരട്ടിയാകുമ്പോൾ താരപ്രഭയുമായി അവനും വരുന്നുണ്ട് കൂട്ടരെ. തെക്കൻ മലയാളത്തിന്റെ ഹൃദയ കോവിലിൽ വാഴുന്ന കരുത്തിന്റെ ആനച്ചന്തം വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. ചമഞ്ഞൊരുങ്ങി വരികയാണവൻ. വടക്കും തലയുടെയും പനയന്നാർക്കാവിന്റെയും സ്വകാര്യ അഹങ്കാരം വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. മുത്തപ്പന്റെ മണ്ണ് കീഴടക്കാൻ എൻ പഴനിയുടെ കയ്യും പിടിച്ചു വരികയാണവൻ. ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റി ആന കേരളത്തിന്റെ അഭിമാനതാരം. ആണുങ്ങളിലാണായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ. ചിട്ടകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ ചിറക്കലെ ചക്രവർത്തി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി, ഗജരാജ ഹിമവാൻ, ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. കൂടെയുണ്ടവനും കാലവും ചരിത്രവും ആവേശവും തനിക്കിന്നും കൈമോശം വന്നിട്ടില്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിക്കുന്ന വള്ളവനാടൻ കല്യാണ എൻ പഴനിയുടെ കയ്യും പിടിച്ച് പെരുന്നാൾ കൊഴിപ്പിക്കുവാൻ വരികയാണവൻ ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ. അതെ, ചന്തമുള്ള കാളിയെ വഴി നടത്തുവാൻ ചങ്കൂറ്റമോടെ കാരക്കോലെടുത്ത സാരഥി തൃക്കാരിയൂർ വിനോദിന്റെ കയ്യും പിടിച്ചുകൊണ്ട് യങ്സ് പഴഞ്ഞിക്കായി വരികയാണ് മക്കളെ കാളി. വെല്ലുവിളികളുടെ പോർസ്വരങ്ങളെ എല്ലാം തെല്ലും ഭയക്കാതെ നേരിട്ട് നേരിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി ഉയരത്തിൽ വീശിയ കാളി. ഉശിര് പണയം വച്ചും നട്ടെല്ല് വളച്ചും ശീലമില്ലാതെ ഉണർവോടെ ഉണർവോടെ പോരാടി ഉന്നതങ്ങൾ കീഴടക്കിയ കാളി. ആവേശ പൗരുഷത്തിന് ഗജരൂപം പകർന്ന് കാലത്തോട് നീതിയുക്തമായ വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി. വിജയസൂര്യനെ മറയ്ക്കുവാൻ പാഴ്സ്വരങ്ങളുടെ പാഴ്മുറം തീരെ തീരെ പോരെന്ന് തെളിയിച്ച കാളിയിതാ. ചിറവരമ്പത്ത് കാവിലും ചെനക്കത്തൂരിലും ചക്കുമരശ്ശേരിയിലും ഊരകത്ത് മുത്രാലയിലും ആവേശം തീർക്കുന്ന കാളി. തത്തമംഗലത്തും ഇത്തിത്താനത്തും തർക്കമില്ലാത്ത ആവേശം തീർത്ത അതേ കാളിയുടെ വരവ്. ആറാട്ടുപുഴ തന്റെ തേരോട്ട ഭൂമിയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ കാളി. പോർക്കുളത്തും അയ്യമ്പറമ്പിലും കോട്ടാലിലും തൃത്താലയിലും നിറഞ്ഞാടുന്ന കാളിയിതാ. അതെ, ഇത് പഴഞ്ഞിയെങ്കിൽ ഈ പഴഞ്ഞിയിൽ തനിക്ക് സാമ്രാജ്യമുണ്ടെന്ന് തെളിയിച്ച് അവതരിക്കുകയാണ് കാളി. കരുത്തു തനിക്ക് നൽകിയ ആ കാലത്തോട് കണക്ക് തെറ്റാത്ത വിജയം കൊണ്ട് മറുപടി രചിക്കുകയാണവൻ. എം പഴഞ്ഞിയുടെ നായകൻ ഗജരഥ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ വരികയാണ്. തനിക്കായി കാരക്കോലെടുത്ത സാരഥി ഒപ്പം സുബ്രുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു പഴഞ്ഞി പെരുന്നാൾ കൂടുവാൻ വരികയാണവനും. മണ്ണിൽ പിറന്നത് പോരാട്ടങ്ങൾക്ക് തന്നെയെന്നും പോരാടിയാൽ നായകത്വം തനിക്കു തന്നെയെന്നും തെളിയിച്ച വള്ളുവനാടൻ വില്ലാളി വീരൻ. ഇഞ്ചോടിഞ്ചു പോലും വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ ആ ഗതകാല ചരിത്രം തന്റെ പേരിൽ കുറിച്ചു ചേർത്തവൻ. കാലം കാത്തിരുന്ന രാജാവിനെ പോലെ കാലഘട്ടങ്ങളെ അടക്കി ഭരിച്ച് പൂരങ്ങളായ പൂരങ്ങൾ കൂടിയവൻ. നേരായ കാലത്തിന്റെ നെറുകയിൽ തന്റെ ഗജമുദ്ര പതിപ്പിച്ച ആ രാജശേഖരനിതാ. ആതിര രാജശേഖരനായും പുത്തൻകുളത്തെ പടനായകനായും തെക്കൻ കേരളം അടക്കി വാണവൻ. ഒരു തലമുറയ്ക്കാകെ ആനക്കമ്പത്തിന്റെ ചൂടും ചൂലും അറിയിച്ചു കൊടുത്തവൻ. കാലം ചെർപ്പുളശ്ശേരിയിലേക്ക് മാടി മാടി വിളിച്ചപ്പോൾ കയ്യെത്തും ദൂരത്തെ വിജയങ്ങൾ കീഴടക്കുവാൻ വള്ളുവനാട്ടിൽ കാലുകുത്തിയവൻ. അതെ, ഇത് രാജശേഖരനാണ്. വന്ന നാൾ ഇന്നോളം വള്ളുവനാടിന്റെ വല്യാനിയായി തന്നെ വിലസുന്ന ചെർപ്പുളശ്ശേരി രാജശേഖരൻ. ഗജതിലകം ചെർപ്പുളശ്ശേരി രാജശേഖര, നിനക്കും സ്വാഗതം. കൊല്ലമായി ഇവിടെ തെളിയിക്കുന്ന ഒരുവൻ ഇവിടെയുണ്ട് മക്കളെ.
നേരിന്റെ പാതയിലും പോരാട്ട ശൈലിയിലും നാടൻ സൗന്ദര്യത്തിന്റെ മഹിമ നിറയ്ക്കുന്ന നായകൻ സാക്ഷാൽ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ ഈ സായന്തനത്തിനഴക് നിറച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണിവിടെ. രാജാധിരാജന്റെ രാജപ്രഭ നിറയുമ്പോൾ വള്ളുവനാടിന്റെ ചൂടും ചൂരും സിരകളിൽ ആവാഹിച്ചു വന്നിട്ടുണ്ട് കൂട്ടരെ ആ വല്യാനയും. ആരുടെ മുന്നിലും നെഞ്ചും വിരിച്ചു നിൽക്കുവാനും ഏതൊരു പ്രതിസന്ധിയെയും നിഷ്പ്രഭമാക്കുവാനും പോന്നവൻ ആ ആ പോന്നവൻ തന്നെ നടിവരിയിട്ട് തെളിയിക്കുന്ന ഗജതിലകം ഗജസാമ്രാട്ട ചെർപ്പുളശ്ശേരി രാജശേഖരനുമുണ്ടിവിടെ. പലത് കണ്ടും പ്രൗഢി കാണിച്ചും ഉയരപ്പെരുമ ചൂണ്ടിക്കാണിച്ചും പലരും വിയർക്കുമ്പോൾ ഇതാ ഉയരപ്പെരുമയുടെ അവസാന വാക്ക് രചിക്കുന്നുണ്ട് ഇവിടെ അവൻ. സാക്ഷാൽ ഗജമൽ പുത്രനായി ഊട്ടോളി മഹാദേവനും പൂരനഗരിയുടെ താരമായി ചെമ്പുകാവ് വിജയകണ്ണനും ചെർപ്പിന്റെ ഗജവിസ്മയം ബാസ്റ്റിൻ വിനയസുന്ദറും ഈ വിസ്മയ കാഴ്ചയ്ക്ക് കൂടെ കൂടുകയാണ്. വടക്കുള്ളവരുടെയും വള്ളുവ നാട്ടുകാരുടെയും പറുദീസയിലേക്ക് തെക്കിന്റെ വില്ലാളി വീരന്മാരും ഇവിടെ വന്നിരിക്കുകയാണ് കൂട്ടരെ. ഉത്തമ സൗന്ദര്യങ്ങളുടെ കന്നഡ രാജാക്കന്മാർ സഖ്യവാരണ വീരൻ മീനാട് വിനായകനും വിശ്വവീര ചക്രവർത്തി തനിയന്നാർക്കാവ് കാളിദാസനും തെക്കിന്റെ ധീര സൗന്ദര്യം പാമ്പാടി ഗോപാലൻ കുട്ടിയും ആലപ്പുഴക്കാരൻ കുളമാക്കൽ ഗണേശനും ഇന്നിവിടെ വിസ്മയം തീർക്കുകയാണ്. എടത്തനാട്ടുകര കൈലാസനാഥനും മരുതൂർ കുളങ്കര മഹാദേവനും ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണനും അയ്യപ്പത്ത് ബാലകൃഷ്ണനും ഈ പുണ്യഭൂമിയെ അലങ്കരിക്കുകയാണ്. മലബാറിന്റെ രാജാക്കന്മാരായി സമുദ്രനാടിന്റെ സുൽത്താൻമാരായി കൊളക്കാടൻ ഗണപതിയും അക്കരമേൽ ശേഖരനും പതിവ് പോലെ കടേക്കച്ചാലിൽ ഗണേശനും ഇത്തവണയും സെൻട്രൽ കമ്മിറ്റി ഒരുക്കുന്ന ഗജവിസ്മയം കൂടുവാൻ ഇവിടെയുണ്ട്. തലമുറയ്ക്ക് മുന്നിൽ തലമുതിർന്നവർ മാത്രം മതിയോ, യുവരാജാക്കന്മാർ വേണ്ടേ എന്ന ചോദ്യത്തിന് മച്ചാട് ശ്രീ അയ്യപ്പനും വേളിയുംപാടി ഗണപതിയും ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പനും ആണായിരുന്ന തച്ചപ്പള്ളി വിജയനും ആ കാലഘട്ടം മുതൽ ആയിരക്കണക്കിന് വീരന്മാരുടെ പാദം പതിഞ്ഞ മണ്ണ്, പൂരത്തിന്റെ ശീതള ഛായ നുകർന്ന പൂരനഗരിക്കാരും യോദ്ധാക്കളുടെ പോരാട്ട വീര്യം അറിഞ്ഞു തുള്ളിയ പാലക്കാട്ടുകാരും അതിർവരമ്പുകൾ കടന്ന് എറണാകുളംകാരും അക്ഷരനഗരിയായ കോട്ടയം പട്ടണത്തിന്റെ വിരിമാറിൽ നിന്നും വീരന്മാരും കൊല്ലം നാടിന്റെ മടിത്തട്ടിൽ നിന്നും ധീരന്മാരും പല പല വീരന്മാർ വന്നിറങ്ങി ചരിത്രം രചിച്ച മണ്ണ്.
ആരാണ് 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 രാജാവെന്ന ചോദ്യത്തിന് ആന കേരളത്തിന്റെ കിരീടം വച്ച ചക്രവർത്തി സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നിവർന്നു നിന്ന് ഉത്തരം കൊടുത്തപ്പോൾ ഒപ്പത്തിന് ക്ഷണം സ്വീകരിച്ചുകൊണ്ടിത് മൂന്നാം തവണയും ഇവിടെ ഈ ഗജസംഗമത്തിന് പങ്കുചേരുവാൻ സാധിച്ചതിൽ ഒരായിരം അഭിമാനം. മുത്തപ്പന്റെ കടാക്ഷം, മുത്തപ്പന്റെ അനുഗ്രഹമായിട്ട് കണ്ടു തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ കമ്മിറ്റി ഭാരവാഹികളെയും ജിന്റോ തുടങ്ങിയ സെൻട്രൽ കമ്മിറ്റിയിലെ മുഴുവൻ ഭാരവാഹിത്വം വഹിക്കുന്ന മുഴുവൻ അംഗങ്ങളെയും കൂട്ടുകാരെയും പഴനി ഗജസംഗമം എന്നും പ്രൗഢോജ്വലമാക്കുന്ന ഓരോ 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 കമ്മിറ്റി ഭാരവാഹികളെയും ഇവിടെ എത്തിച്ചേർന്ന മനോഹരമായ അന്തരീക്ഷമൊരുക്കിയ മുഴുവൻ ആഘോഷപ്രേമികളെയും ഒരിക്കൽ കൂടി പഴനിയുടെ മണ്ണ് സ്നേഹപൂർവം വിരുന്നൊരുക്കുമ്പോൾ ആ മണ്ണിൽ നിന്നുകൊണ്ട് ഗജസംഗമത്തിന് വേണ്ടി ശബ്ദാവതരണം പറയുവാൻ സാധിച്ചതിൽ ഒരായിരം അഭിമാനമായിട്ട് കാണുകയാണ് ഞാൻ ശൈലേഷ് വൈക്കം. ഓരോ പൂരപ്പറമ്പിലും ഓരോ പെരുന്നാൾ ഭൂമികളിലും നിന്നും കിട്ടുന്ന ആഘോഷപ്രേമികളുടെയും ആനപ്രേമികളുടെയും സ്നേഹാംഗീകാരം.